Hi all, welcome to Football Arena. ഈ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ Brazil ഇന്റെ പരിശീലകനായ ഡൊറിവാൽ ജൂനിയർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിൽ ഇപ്പോൾ അദ്ദേഹത്തിന് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അത് Neymar ജൂനിയർ പുറത്തായി കഴിഞ്ഞു എന്നുള്ളതാണ്. പരിക്ക് കാരണമാണ് നെയ്മർക്ക് ഇപ്പോൾ തന്റെ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഇക്കാര്യം ഒഫീഷ്യലായി കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, നെയ്മർക്ക് പകരം റയൽ മാഡ്രിഡ് യുവ പ്രതിഭയായ എൻട്രിക്കിനെയാണ് ഡൊറിവാൽ ജൂനിയർ ഇപ്പോൾ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നില്ല. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നെയ്മറെ കൂടാതെ ബാക്കി രണ്ട് താരങ്ങൾ കൂടി ഇപ്പോൾ ടീമിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഡാനിലോ, എഡേഴ്സൺ എന്നിവരാണ് പുറത്തായിട്ടുള്ളത്. രണ്ടുപേരും പരിക്കിന്റെ പിടിയിലാണ്. ഡാനിലോക്ക് പകരം അലക്സാൻഡ്രോയും അതുപോലെ തന്നെ എഡേഴ്സണ് പകരം ലുക്കാസ് പെറിയും ഇപ്പോൾ ടീമിനകത്ത് ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും മാറ്റങ്ങളാണ്, അഥവാ മൂന്ന് മാറ്റങ്ങളാണ് Brazil ഇന്റെ സ്ക്വാഡിൽ സംഭവിച്ചിട്ടുള്ളത്. അതേസമയം Argentina യുടെ ടീമിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് അലജാൻഡ്രോ Garnacho ടീമിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കാൻ സ്കലോണി തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ഗാസ്റ്റൻ എഡൂളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജിയോവാനി ലോ ചെൽസോയും ടീമിൽ നിന്നും പുറത്തായി എന്ന വിവരമാണ് എഡൂൾ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം ആ ഒരു റിക്കവറി പ്രോസസ്സിലാണ് ഉള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ് ലോ ചെൽസോക്ക് ഇപ്പോൾ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഈ താരങ്ങളുടെ പകരം ആരെയാണ് സ്കലോണി ഉൾപ്പെടുത്തുക എന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഏതായാലും രണ്ട് താരങ്ങൾ ഇപ്പോൾ Argentina ടീമിൽ നിന്നും പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് Argentina ടീമിലും Brazil ടീമിലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും Neymar ജൂനിയർ ഇല്ല എന്നത് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു സ്ക്വാഡിൽ അദ്ദേഹം തിരിച്ചെത്തിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യവും പരിക്ക് അദ്ദേഹത്തിന് വിലങ്ങ് തടിയാവുന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.